ഓരോ ദിവസവും പെട്ടെന്ന് കഴിയുന്നത് പോലെ അല്ലെങ്കിൽ ദിവസത്തിൻ്റെ സമയം കുറഞ്ഞു വരുന്നത് പോലെയുണ്ടല്ലോ എന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ചിന്തിച്ചൊരു വ്യക്തിയായിരിക്കും നിങ്ങൾ. എന്നാൽ ഞാൻ പറയുന്നത് ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളുടെ വെറുമൊരു തോന്നൽ മാത്രമല്ല. നമ്മളെല്ലാം ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തലാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഭൂമി പഴയതിലും വേഗത്തിൽ കറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് നിങ്ങൾ ശരിക്കും വിചാരിച്ചിരുന്നത് പോലെ ദിവസത്തിൻ്റെ സമയം കുറഞ്ഞു വരികയാണ്. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നമ്മളെല്ലാം കാണാറുള്ള സയൻസ് ഫിക്ഷൻ സിനിമയിലെ കഥ പോലെ നമുക്ക് തോന്നാമെങ്കിലും സംഗതി സത്യമാണ്. എന്താണ് ഇതിന് പിന്നിലെ ശാസ്ത്രം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ ഒരു വിഷയം നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ എത്രത്തോളം ബാധിക്കും, അല്ലെങ്കിൽ എങ്ങനെയെല്ലാം ബാധിക്കും, ഈ ഒരു വിഷയങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. So let's begin. നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ നിന്ന് പഠിച്ചതുപോലെ ഭൂമിക്ക് അതിൻ്റെ അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങാൻ ഏകദേശം എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് സമയം വേണം. ആ ഒരു കണക്കാണ് നമ്മുടെ ഭൂമിയിലെ ഒരു ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ശാസ്ത്രജ്ഞർ ഈ ഒരു പാറ്റേണിൽ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങി. മാത്രമല്ല അതിനെ അവർ വളരെ കൃത്യമായി നിരീക്ഷിക്കാനും ആരംഭിച്ചു. ആ ഒരു സമയത്താണ് ഭൂമി മുൻപെന്നുമില്ലാത്തത്ര വേഗതയിൽ കറങ്ങുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. International Earth Rotation and Reference System Service പോലെയുള്ള സ്ഥാപനങ്ങളാണ് ഈ മാറ്റങ്ങളെ ആദ്യം നിരീക്ഷിച്ചത്. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ലോകത്തിലെ ഏറ്റവും സമയദൈർഘ്യം കുറഞ്ഞ ഒരു ദിവസമായി റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് ഈ വർഷം ജൂലൈ ഇരുപത്തിരണ്ട് അതുപോലെ തന്നെ ഓഗസ്റ്റ് അഞ്ച് എന്നീ തീയതികളിൽ ഭൂമി ഇതിലും വേഗതയിൽ കറങ്ങുമെന്നും ചരിത്രത്തിൽ തന്നെ ഏറ്റവും സമയദൈർഘ്യം കുറഞ്ഞ ഒരു ദിവസമായി ഇത് മാറുമെന്നുമാണ് പറയപ്പെടുന്നത്. ഓരോ ദിവസവും ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് മില്ലി സെക്കൻഡ് മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് മില്ലി സെക്കൻഡ് വരെയാണ് സമയദൈർഘ്യം കുറഞ്ഞു വരുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് മില്ലി സെക്കൻഡ് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ശാസ്ത്രജ്ഞർ ഇതിനെ വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. സോ എന്തുകൊണ്ടാണ് ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത കൂടി വരുന്നത് എന്നതിൻ്റെ കാരണം നമുക്ക് നോക്കാം. സത്യത്തിൽ ഇതിന് ഒരു കാരണം മാത്രമല്ല, ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഒന്നാമതായി പറയുന്ന കാരണം ഭൂമിയുടെ ഇന്നർ കോർ വേഗത്തിൽ കറങ്ങുന്നത് ഭൂമിയുടെ മൊത്തത്തിലുള്ള റൊട്ടേഷനെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ്. പിന്നീട് പറയുന്ന മറ്റൊരു കാരണം ചന്ദ്രന്റെ ഗ്രാവിറ്റിക്ക് ഭൂമിയുടെ റൊട്ടേഷനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട് എന്നതാണ്. അതായത് ചന്ദ്രൻ അതിൻ്റെ ഭ്രമണപഥത്തിൽ ധ്രുവങ്ങളോട് കൂടുതൽ അടുത്തു വരുന്ന ചില സമയങ്ങളിൽ ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത കൂടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ വലിയ മഞ്ഞുമലകൾ ഉരുകുന്നത് പോലും ഇതിനും കാരണമായേക്കാം. ഇനി നമുക്കറിയേണ്ടത് ഈ മില്ലി സെക്കൻഡുകളുടെ വ്യത്യാസം നമ്മുടെയൊക്കെ ഡേ ടു ഡേ ലൈഫിൽ എത്രത്തോളം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ള കാര്യമാണ്. വളരെ പെട്ടെന്നൊന്നും ഈ ഒരു പ്രതിഭാസം നമ്മുടെയൊക്കെ ഡേ ടു ഡേ ലൈഫിനെ വലിയ രീതിയിൽ ബാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഒരുപക്ഷെ ആദ്യമേ പറഞ്ഞതുപോലെ ദിവസങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാമെന്ന് മാത്രം. എങ്കിലും സാങ്കേതികമായ ചില പ്രശ്നങ്ങളുമുണ്ട്. അതായത് ലോകം മുഴുവൻ ഉപയോഗിക്കുന്ന അറ്റോമിക് ക്ലോക്കുകൾക്ക് ഈ മാറ്റത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടുകൂടി ഒരു നെഗറ്റീവ് ലീപ് സെക്കൻഡ്, അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്നും ഒരു സെക്കൻഡ് കുറയ്ക്കേണ്ടി വരുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. മാത്രമല്ല, ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നതും. സോ ഭൂമിയുടെ ഈ കറക്കത്തിൽ വന്നിട്ടുള്ള മാറ്റം അത്രത്തോളം ആശങ്കപ്പെടേണ്ട ഒരു വിഷയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ അത്ര വേഗം ബാധിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഭൂമിയുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള പല വിചിത്രമായ കാര്യങ്ങളും ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതായത് ഉദാഹരണത്തിന് നൂറ് മുതൽ ഇരുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ ഒരു ദിവസത്തിന്റെ സമയം എന്ന് പറയുന്നത് വെറും പത്തൊമ്പത് മണിക്കൂർ മാത്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ആ ഒരു സമയത്ത് ചന്ദ്രൻ ഇന്നത്തേക്കാൾ ഭൂമിയോട് അടുത്തായിരുന്നു എന്നതാണ് കാരണം. കാലക്രമേണ ചന്ദ്രൻ ഭൂമിയോട് അകന്നു പോവുകയും ഭൂമിയുടെ കറക്കം സ്ലോ ആവുകയുമാണ് ചെയ്തത്. എന്തായാലും ഭൂമിയുടെ ഈ മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ അല്ലെങ്കിൽ ഇതിന് പുറകിലുള്ള സൂചനകൾ എന്തൊക്കെയാണെന്ന് ശാസ്ത്രം കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു കണ്ടെത്തലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നും സമയത്തിന്റെ ദൈർഘ്യം കുറഞ്ഞു വരുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നും താഴെ കമന്റ് ചെയ്യുക.